അർജുനായുള്ള തിരച്ചിൽ പന്ത്രണ്ടാം നാളും ഫലം കണ്ടില്ല. പുഴയിലെ അതിശക്തമായ അടിയൊഴുക്കിനെ പ്രതിരോധിക്കാൻ നാവികസേനയ്ക്ക് കഴിയില്ല എന്ന വാർത്തയ്ക്ക് പിന്നാലെ ഈശ്വർ മാൽപേയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി പത്ത് തവണയാണ് ഇന്ന് ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നത്. ശക്തമായ കുത്തൊഴുക്കും പ്രതികൂല കാലാവസ്ഥയും തരണം ചെയ്ത് അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം തുടർന്ന് മാൽപേ സംഘം. ജീവൻ പണയപ്പെടുത്തിയുള്ള നിർണായക രക്ഷാപ്രവർത്തനത്തിനാണ് ഷിരൂർ സാക്ഷ്യം വഹിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മൂന്ന് തവണയാണ് മാൽപേ സംഘം നദിയുടെ ആഴത്തിലേക്ക് ഇറങ്ങിയത്. ശക്തമായ അടിയൊഴുക്കിനെ തുടർന്ന് കരയിലേക്ക് കയറിയ സംഘം പിന്നീട് ഏഴു തവണ കൂടി പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. ആദ്യഘട്ടത്തിൽ നദിയിലേക്ക് ഇറങ്ങിയ ഈശ്വർ മാൽപേയുമായി ബന്ധിപ്പിച്ച കയർ പൊട്ടി നൂറ്റൻപത് മീറ്ററിലേറെ ഒഴുകിപ്പോയിരുന്നു. മൂന്നാമത്തെ ഡൈവിലായിരുന്നു ഈശ്വർ മാൽപേ ഒഴുകിപ്പോയത്. തുടർന്ന് ഒപ്പമുണ്ടായിരുന്നവരുടെ നിർണായക ഇടപെടലിൽ അദ്ദേഹത്തെ വീണ്ടും ബോട്ടിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തകരുടെ ബോട്ടുകൾക്ക് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടും നദിയിലിറക്കിയിട്ടുണ്ട്. നാലിടങ്ങളിലാണ് രക്ഷാപ്രവർത്തകർക്ക് സിഗ്നൽ ലഭിച്ചത്. ഇതിൽ നാലാമത്തെ സ്ഥലത്താണ് പരിശോധന നടത്തുന്നത്. അർജുന്റെ ലോറി ഈ പ്രദേശത്ത് ഉണ്ടെന്നാണ് ദൗത്യസംഘത്തിന്റെ വിലയിരുത്തൽ. പുഴയിലെ മൺകൂനയിലേക്ക് സംഘം രാവിലെ എത്തിയിരുന്നു. അടിയൊഴുക്കിനേക്കാൾ നദി കലങ്ങിമറിഞ്ഞ് ഒഴുകുന്നതാണ് രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്നത്. നദിക്കടിയിലെ യാതൊന്നും തന്നെ മുങ്ങൽ വിദഗ്ധർക്ക് കാണാനാവുന്നില്ലെന്നാണ് വിവരം. മാൽപേയിലെ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കൂടിയാണ് ഈശ്വർ മാൽപേ സംഘം. നാവികസേനയ്ക്ക് പോലും അസാധ്യമായ പലയിടത്തും ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സ്വന്തം റിസ്കിൽ നദിയിൽ ഇറങ്ങാമെന്ന് അറിയിച്ച് ഇവർ മുന്നോട്ട് വരികയായിരുന്നു. പത്ത് പ്രാവശ്യമാണ് ഇന്ന് മാൽപേ സംഘം നദിക്കടിയിലേക്ക് ഊളിയിട്ടിറങ്ങിയത്. പക്ഷേ പ്രതീക്ഷയ്ക്ക് വകയുണ്ടായില്ല. നമ്മുടെ അർജുനെ ഇതുവരെയും കാണാനായില്ല. ദിനങ്ങൾ മാറുന്തോറും അർജുൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ള ആശങ്കയിലാണ് കേരളത്തിലെ ഓരോ മലയാളികളും. സ്വന്തം ജീവൻ പണയം വെച്ച് അർജുനെ കണ്ടെത്താനുള്ള ദൗത്യത്തിലേക്ക് ഇറങ്ങി വന്ന മാൽപേ സംഘത്തിന് ദൈവത്തിൻ്റെ രക്ഷ എന്നും കൂടെയുണ്ടാവട്ടെ. ധാരാളം ദൗത്യങ്ങളിൽ വിജയം കണ്ടവരാണിവർ. നാളത്തെ തിരച്ചിലിൽ നമ്മുടെ അർജുനനെ ഇവർക്ക് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ ഇന്ന് നമുക്ക് വിഷമത്തെ ഒതുക്കാം. ഈ അതിശക്തമായ അടിയൊഴുക്കിൽ പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലൽ അസാധ്യമായ സംഭവം തന്നെയാണ്. അതറിഞ്ഞിട്ടും സ്വന്തം ജീവൻ പോലും വകവെക്കാതെയാണ് മാൽപേ സംഘം ഈ ദൗത്യത്തിന് തയ്യാറായത്. അതിൽ ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ടാണ് ഒന്നും രണ്ടും മൂന്നും തവണയും പരാജയപ്പെട്ടപ്പോഴും പിന്മാറാതെ വീണ്ടും വീണ്ടും പത്ത് തവണയാണ് ഇന്ന് ഈശ്വർ മാൽപേ നദിയിലേക്ക് ഇറങ്ങിച്ചെന്നത്. അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. അവസാനമായി ഒരു നോക്കെങ്കിലും എനിക്ക് എൻ്റെ അർജുനെ കാണണം എന്ന് പറഞ്ഞ കൃഷ്ണപ്രിയയുടെ മുമ്പിലേക്ക് അർജുനെ ജീവനോടുകൂടി തന്നെ എത്തിച്ചു നൽകാൻ ദൈവം തുണക്കട്ടെ. പന്ത്രണ്ടാം നാളും രക്ഷാപ്രവർത്തനം ഫലം കണ്ടില്ല.